ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ടൈലർ നേടിയ ഗോളിൽ മുന്നിട്ട് നിൽക്കുന്ന ഇന്റർ മിയാമി. എന്നാൽ ഫിലാഡൽഫിയ മിയാമിയിലോട്ട് സമ്മർദ്ദം കൂട്ടുകയാണ്. അതെ, ചൂടേറിയ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ ഇന്റർ മിയാമി വിജയിച്ചു നിൽക്കുകയാണ്. എന്നാൽ രണ്ടാം പകുതി ആരംഭിച്ച് അമ്പത്തി അഞ്ചാം മിനിറ്റിൽ അവരുടെ നായകനായ ലയണൽ മെസ്സി പരിക്കുമാറി മുക്തനായി കളിക്കളത്തിലോട്ട് വരികയാണ്. എന്നാൽ അമ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അമ്പത്തിയാറും കഴിഞ്ഞ് അമ്പത്തി ഏഴാം മിനിറ്റിൽ സുവാരസ് നൽകിയ പന്തിനെ എതിരാളികളെയും മറികടന്നുകൊണ്ട് മെസ്സി ആ ഒരു പന്ത് വലയിൽ പതിപ്പിക്കുകയാണ്. അതെ, ഇന്റർ മിയാമിയെ രക്ഷിക്കാനായി അവതരിക്കാനായി ലയണൽ മെസ്സി വരികയാണ്. അതെ, അയാൾ എന്തൊരു മനുഷ്യനാണല്ലേ. പകരക്കാരനായി ഇറങ്ങിയ ലയണൽ മെസ്സി ഗോൾ നേടിയതോടെ രണ്ട് പൂജ്യം എന്ന സ്കോറിൽ ഇന്റർ മിയാമി വിജയിച്ചു നിൽക്കുകയാണ്. പക്ഷേ എൺപതാം മിനിറ്റിൽ ചരിത്രം മാറുകയാണ്. ഫിലാഡൽഫിയ ഒരു ഗോൾ അടിക്കുകയാണ്. അങ്ങനെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്റർ മിയാമി രണ്ട് ഒന്നെന്ന സ്കോറിൽ വിജയിച്ച് നിൽക്കുകയാണ്, വിജയിച്ചു പോവുകയാണ്. അതെ, മെസ്സി ആ ഒരു ഗോൾ നേടിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്റർ മിയാമിയെ ഫിലാഡൽഫിയ സമനിലയിലൂടെ തളച്ചിരുന്നു. അതെ, നിങ്ങൾക്ക് മെസ്സി ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.